Olavum theeravum എന്ന ചിത്രം എനിക്ക് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പ്രത്യേകതയുള്ളതാണ്. ഒന്ന്, എം ടി സാറിൻ്റെ ഏറ്റവും ശക്തമായ തിരക്കഥയാണ്. ഏതാണ്ട് അൻപത് വർഷത്തിലേറെയായി ആ ചിത്രം നിർമ്മിക്കപ്പെട്ടിട്ട് അന്ന് തന്നെ വളരെയധികം സംസാര വിഷയമായ ചിത്രമാണ്. അത് സംവിധാനം ചെയ്തിരിക്കുന്ന ശ്രീ പി എൻ മേനോൻ സാറാണ്. അതുവരെ മദ്രാസികളിലെ ഫ്ലോറിലായിരുന്ന മലയാള സിനിമയെ പുറത്തേക്ക് ഔട്ട്ഡോറിലേക്ക് കൊണ്ടുവന്നൊരു ചിത്രം കൂടിയാണ് olavum theeravum. മധുസാർ എനിക്ക് വളരെ വേണ്ടപ്പെട്ട, ഞാൻ എൻ്റെ ഒരു പിതൃതുല്യനും ഗുരുതുല്യനുമായ ഒരു വ്യക്തിയാണ്. അപ്പോൾ എം ടി സാറിൻ്റെ കഥാപാത്രം മധുസാർ അഭിനയിച്ചിരിക്കുന്നു. പി എൻ മേനോൻ സാർ എന്ന് പറയുന്ന അദ്ദേഹമാണ് എൻ്റെ മുഖം ആദ്യമായിട്ട് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അദ്ദേഹമാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിൽ ആദ്യമായിട്ട് എൻ്റെ മുഖം വരച്ച് ആളുകളിലേക്ക് എന്നെ എത്തിക്കുന്നത്. പ്രിയദർശനാണ് ആ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രിയൻ്റെ ഏതാണ്ട് നാൽപ്പതിലധികം ചിത്രങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. വളരെ വർഷത്തെ പരിചയമുണ്ട്. പ്രിയൻ സിനിമയിലേക്ക് വരാനുള്ള കാരണം തന്നെ എം ടി സാറിൻ്റെ കഥകളാണ്. അദ്ദേഹം ആദ്യമായി വായിച്ചു എന്ന് അവകാശപ്പെടുന്നത് olavum theeravum എന്ന ചിത്രത്തിൻ്റെ തിരക്കഥയാണ്. അന്ന് മുതൽ മനസ്സിൽ കൊണ്ട് നടന്ന ഒരാഗ്രഹമാണ് എം ടി സാറിൻ്റെ തിരക്കഥയിലൊരു ചലച്ചിത്രം നിർമ്മിക്കുക എന്നുള്ളത്. ഒരുപാട് പ്രാവശ്യം ഞാൻ എം ടി സാറുമായിട്ട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. പ്രിയനും ഞാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ടത് മാറിപ്പോയി. ഒരിക്കൽ ഏതാണ്ട് മദ്രാസിൽ അദ്ദേഹം വരികയും ഒരു സിനിമ ചെയ്യാനായിട്ട് തയ്യാറാകുകയും ചെയ്ത സമയത്താണ് ചില അസൗകര്യങ്ങൾ കാരണം വീണ്ടും അത് മാറിപ്പോയി. ഞാൻ ഒരുപാട് പ്രാവശ്യം എം ടി സാറിനോട് സംസാരിക്കുകയും ചെയ്തു. പക്ഷെ പ്രിയന് ഈ സിനിമ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കാര്യം ആ അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തോടൊപ്പം ഒരുപാട് വർഷം സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. പിന്നെ എനിക്ക് ഏറ്റവും എൻ്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കാണുകയും ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഇന്നിപ്പം ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന സന്തോഷ് ശിവനാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഞാനുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ അവസാനത്തെ ചിത്രമായ ബറോസ് ത്രീ ഡിയുടെ ഛായാഗ്രാഹകനും അദ്ദേഹമാണ്. അപ്പോൾ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വളരെയധികം പ്രത്യേകതയുള്ള ഒരു സിനിമയാണ് എനിക്ക് olavum theeravum. അത് ഇന്ന് റിലീസാകുന്നു. അത് ഒരുപാട് പേരിലേക്ക് ആ ചിത്രം എത്തുന്നു. ആ ചിത്രം മാത്രമല്ല, ഈ ബാക്കി ചിത്രങ്ങളും, ഈ മനോരഥം എന്ന ഈ ഒൻപത് ചിത്രങ്ങളും ആളുകളുടെ ഇടയിലേക്ക് എത്തുന്നു. അത് പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഒരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ ഈ ചിത്രത്തെ കാണുന്നു. ഈ ചിത്രം ഞങ്ങൾ മധുസാറിനെ കൊണ്ട് കാണിക്കുകയുണ്ടായി. അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ഈ ചിത്രം കണ്ടത്. അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ചിത്രീകരിക്കാൻ പറ്റിയിട്ടുള്ളൂ, എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത് കളറിൽ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു പഴമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പഴയ ചിത്രം കാണുന്നത്. അതിനെ പ്രിയനും സന്തോഷും സാധുശനും എല്ലാവരും ചേർന്ന് ഏറ്റവും മനോഹരമായിട്ട്, എനിക്ക് എൻ്റെ ചിത്രത്തെക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റുന്നുള്ളൂ, ഞാൻ മറ്റു ചിത്രങ്ങൾ കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും ഈ രണ്ട് ദിവസവും ഈ ചിത്രങ്ങളെല്ലാം കാണുന്നതാണ്. എന്തായാലും ഒരുപാട് സന്തോഷം സീ ഫൈവിന്, സരിഗമയ്ക്ക്, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇങ്ങനെ ഒരു കർമ്മം ചെയ്യാമെന്ന് തോന്നിച്ച ആ ശക്തിക്ക്, ഇത് പ്രായോഗികമാക്കി മാറ്റിയ ആളുകൾക്ക്, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇത് കാണുന്ന നിങ്ങൾക്കും എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. വളരെ സന്തോഷകരമായ ഒരു സായാഹ്നം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് thank you very much.
എന്നും ഒരു പ്രാവശ്യം മാത്രം ജീവിതത്തിൽ കണ്ട് സംസാരിക്കാൻ പറ്റാതെ ഞാൻ ആ കാലൊന്ന് തൊട്ട് മാറിപ്പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം മൈൻഡ് ചെയ്തിട്ടില്ല. I am not bothered. കാരണം ആ കാലൊന്ന് തൊടാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നീട് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം രാത്രിയിൽ ഒരു ഒമ്പതര പത്ത് മണിക്ക്. അത് ഹരിഹരൻ സാറിൻ്റെ കോളായിരുന്നു. ഡയറക്ടർ ഹരിഹരൻ സാറ് എൻ്റെ ആദ്യത്തെ സിനിമ കീർത്തിചക്ര കണ്ടിട്ട് കാലിക്കറ്റിൽ നിന്ന് എം ടി സാറും ഹരിഹരൻ സാറും കൂടെ കാണാൻ പോയിട്ട് പറഞ്ഞു, രവി, ഒരാൾ നിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. പിന്നീട് ഞാൻ ശബ്ദം കേൾക്കുന്നത് എം ടി സാറിൻ്റെ ആയിരുന്നു. That was something I don't know, you know ഒരു ഞാനൊരു എഴുത്തുകാരനൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു കാറ്റ്, കാരണം അതേ ഭാരതപ്പുഴയുടെ വക്കിന് തന്നെയാണ് എൻ്റെ വീട്, ഞാൻ ആ ട്രീക്കുമ്പടി സൈഡിൽ. അപ്പൊ എവിടുന്നൊക്കെയോ ആ കാറ്റ് കിട്ടിയിട്ടുള്ളതുകൊണ്ടായിരിക്കും ആ ഒരു കീർത്തിചക്ര എഴുതാൻ സാധിച്ചത്. പക്ഷെ അദ്ദേഹം അന്ന് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, രവി, നീ മനോഹരമായിട്ട് നിന്റെ സ്ക്രീനിൽ എഴുതിയിട്ടുണ്ടോ. ഞാൻ എനിക്കത് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല, ഞാനതിൽ മനോഹരമായിട്ട് സ്ക്രീനിൽ എഴുതിയിട്ടുണ്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ വന്നൊരു സാധനം എഴുതി, പടം സിനിമയായി. പക്ഷെ പിന്നീട് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് വന്ന സമയത്ത് എനിക്ക് ആ പടത്തിന് സ്ക്രീൻ ബെസ്റ്റ് സ്ക്രീൻ പ്ലേക്കുള്ള അവാർഡാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു വിഷൻ What did I do in that film? The best is the screenplay എന്നുള്ളത് എം ടി സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഒമ്പത് കഥകൾ, അതിൽ എൻ്റെ ഗുരുനാഥൻ ചെയ്തിരിക്കുന്നു പ്രിയദർശൻ രണ്ട് കഥകൾ ചെയ്തിരിക്കുന്നു. ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഇന്ന് രാത്രി ഞാനിത് കഴിഞ്ഞ് ഇവിടെ പോയിട്ട് വീട്ടിൽ പോയിരുന്നിട്ട് ഈ സിനിമ ഫുൾ കണ്ടതിന് ശേഷം ഇന്ന് ഉറക്കമുണ്ടാവുള്ളൂ. Because ഇന്ന് കാലത്ത് കുറേ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് ആർമി ഓഫീസർ അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇന്ന് ഈ സിനിമ കണ്ടിട്ട്, and whatever I heard about this film from my guru പ്രിയേട്ടൻ, അന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതേ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Anyway, I am excited about it and I wish all the people, Lalettan and Santhosh, the man who brought me into the film industry. Do you know that? ഓർമ്മയുണ്ടാവില്ലായിരിക്കും. സന്തോഷാണ് എന്നെ സിനിമ ഇൻഡസ്ട്രിയിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സന്തോഷിന് പോലും ഓർമ്മയുണ്ടാവില്ല. കാരണം ഹിന്ദിയിലൊരു പടം പുക്കാർ എന്നുള്ള സിനിമ രാജ്കുമാർ സന്തോഷ് ചെയ്യുന്ന സമയത്ത് സന്തോഷായിരുന്നു എൻ്റെ ക്യാമറമാൻ. അന്ന് അദ്ദേഹം രാജ്കുമാർ സന്തോഷിയോട് പറഞ്ഞു, സിനിമ സെൻസിൽ ഒരു ആർമിക്കാരനുണ്ട്, അദ്ദേഹത്തെ ഒന്ന് വിളിച്ചാൽ ഈ കഥയ്ക്ക് ഉപകാരമാവുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യം പുക്കാർ എന്ന സിനിമയ്ക്ക് പോകുന്നത്. അതിനുശേഷം സന്തോഷം അവിടുന്ന് പോയി. പിന്നെ വേറെ ആൾക്കാരൊക്കെയാണ് ഷൂട്ട് ചെയ്തെങ്കിലും ആ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടി. അങ്ങനെയാണ് ആ സിനിമയോടുള്ള ലൈക്കിങ്. അപ്പം അങ്ങനെ എല്ലാവരും ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ വന്ന് സംസാരിക്കാൻ പറ്റിയ വളരെയധികം സന്തോഷമുണ്ട്. എന്നെ ഇവിടെ പിടിച്ചു നിർത്തി എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ലെങ്കിലും എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്നതൊക്കെ ഞാൻ പറഞ്ഞു തീർത്തിട്ടുണ്ട്. Thank you so much. God bless you all. I wish all the best to and thank you Zee bringing this to the public. Thank you so much. God bless you. മോളെ, ബൈ.